സംഭവിച്ചെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർപ്പിക്കാനായിട്ട് പെങ്കൊച്ചിന് കൊടുത്തു, ഇളയൊക്കെ പെങ്കൊച്ചിന് കൊടുത്തിട്ടുണ്ട്.
ആ അതിൻ്റെ ചുണ്ട് ചുണ്ട് കണ്ട സാറ് കണ്ടായിരുന്നോ?
പെങ്കൊച്ചിന് ആ
ചുണ്ട് ഇങ്ങനെ നീലിച്ചായിരിക്കുന്നത്.
നീലിച്ച പെങ്കൊച്ചിന് കൊടുത്തത് അത് തീരെ കുഞ്ഞല്ലേ, ഒരു മാസം ഒരു വർഷവും രണ്ട് മാസമായുണ്ട്.
ആ ആ സാർ
ഞാനന്ന് ഫാൻ വളഞ്ഞായിരുന്നു.
എന്നാ
ഞാൻ ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നോക്കിയപ്പം ശരിയാണ്. പിന്നെ ഇവിടെ കൈത്തണ്ട മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ശരിയാണ്. അവൾ ഒരു വക്കീലിനെ ഹോസ്പിറ്റലിൽ കൊടുത്ത് എനിക്ക് ഇന്നപോലെ ഗാർഹിക പീഡനം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് മതിയായിരുന്നല്ലോ. ഈ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം, മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് പറഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല.
മതിയാ ഒരാൾ
അവർക്ക് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ ശക്തിയും ഇതൊക്കെ വരും, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ മരിക്കാറായ കൊച്ചിനെ ആദ്യം കൊണ്ടുപോയി ഇട്ടിട്ടാണോ ഇവൾക്ക് ഇവരുടെ മനസ്സിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഈ പുള്ളി ചിലപ്പം ഹാർഡായിട്ട് സംസാരിച്ച് കാണും.
വേദനയുണ്ടായി. ആ
അങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഇവൾ മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ തന്നെ വിളിച്ചു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു സങ്കടകരമായ അവസ്ഥയാണ് ഈ പെങ്കൊച്ച് ക്നാനായ കുടുംബത്തിൽ.
അത് ഒരു ക്നാനായ കുടുംബത്തിൽ, കാരണം ഒരു ക്നാനായ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കുടുംബമായിട്ടാണല്ലോ കാണുന്നത് ഈ സഭയെ.
പിന്നെ അതായത് പറഞ്ഞ ഷൈനയുടെ ഷൈനയുടെ ഇതെന്ന് പറഞ്ഞാൽ ഇതിലും വളരെ വ്യത്യസ്തമാണ്.
ആ സഭയിൽ നിന്നാണ്
അവരുടെ കെട്ടിയവനും സ്വന്തം വീട്ടിൽ എല്ലായിടത്തും എതിരില്ലായിരുന്നു.
എതിരായിരുന്നു.
പിന്നെ പൈസ ഇല്ല, ജോലിയില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അവള് അവള് ആ ജോലിയില്ല.
പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് വിനിയോഗിച്ചില്ല.
ഇവർക്ക്
ദുരഭിമാനം, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ള ആ ഒരു ദുരഭിമാനം കൊണ്ടാണ് ഇത് സാധിച്ചത്.
ദുരഭിമാനം കൊണ്ട്
അത് ശരിക്കും നമ്മുടെ എപ്പോഴും നമുക്കൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്ത് വേണം നമ്മുടെ വീ നമ്മുടെ വീടിൻ്റെ അടുത്തോ അല്ലെ എവിടെയെങ്കിലും എപ്പോഴും നമുക്ക് എല്ലാം പറന്ന് പറയാനായിട്ട്.
എപ്പോഴും നമ്മൾ എന്ന് പറയാൻ ഹൃദയം തുറന്ന് സംസാരിക്കാൻ ഒരാൾ
അതാ ഇപ്പം അങ്ങനെ ഒരു വ്യക്തി ഇപ്പോൾ ഉപ്പച്ചനുണ്ടായിരുന്നെങ്കിൽ ഉപ്പച്ചൻ പെട്ടെന്ന് ഇപ്പം ആ തൊട്ടടുത്തുള്ള എടാ ആ പെങ്കൊച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ ജസ്റ്റ് നോക്ക്, വേറെ ആരോടും പറയൊന്നും വേണ്ട, ജസ്റ്റ് നോക്ക് എന്ന് പറഞ്ഞാൽ അത് അവിടെ തടയപ്പെട്ടേനെ, രക്ഷപ്പെട്ടേനെ.
പക്ഷേ
പിന്നെ
അത് എത്രയും പെട്ടെന്ന് അങ്ങനെ ഹോസ്പിറ്റൽ പിന്നെ അതായത് അവളുടെ ഉള്ളിലെ പിന്നെ പോയിസൺ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോയിസൺ ഉണ്ടെങ്കിൽ പെട്ടെന്ന്
ആ ഇത് ആക്ച്വലി ഇത് സംഭവിച്ചെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർപ്പിക്കാനായിട്ട് പെങ്കൊച്ചിന് കൊടുത്തു, ഇളയൊക്കെ പെങ്കൊച്ചിന് കൊടുത്തിട്ടുണ്ട്.
ആ അതിൻ്റെ ചുണ്ട് ചുണ്ട് കണ്ട സാറ് കണ്ടായിരുന്നോ?
പെങ്കൊച്ചിന് ആ
ചുണ്ട് ഇങ്ങനെ നീലിച്ചായിരിക്കുന്നത്.
നീലിച്ച പെങ്കൊച്ചിന് കൊടുത്തത് അത് തീരെ കുഞ്ഞല്ലേ, ഒരു മാസം ഒരു വർഷവും രണ്ട് മാസമായുണ്ട്.
ആ ആ സാർ
അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അൺകോൺഷ്യസ് ആയാലും ചിലപ്പം മരിച്ച പോലെ ആയി കാണും. അപ്പോഴേ ഇവക്ക് വെപ്രാളമായി കാണും. കാരണം ആത്മഹത്യ ചെയ്യാൻ പോ വിളിച്ച് പറഞ്ഞിട്ട് ഇവള് ഫാനേൽ എന്തോ ട്രൈ ചെയ്തു, അത് ഫെയിലറായി കഴിഞ്ഞപ്പോൾ ഇവക്ക് കൊച്ചിന് ഹാർപ്പിക്ക് കൊടുത്തു കാണും.
അത് സാ- ശരിയായിട്ട് ഫൈനൽ ട്രൈ ചെയ്തെന്നുള്ളത് കറക്റ്റാണ്.
ആ ശരിയായി, ഞാനന്ന് ഫാൻ വളഞ്ഞായിരുന്നു. ഞാൻ ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നോക്കിയപ്പം ശരിയാണ്. പിന്നെ ഇവിടെ കൈത്തണ്ട മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ശരിയാണ്.
സാറേ, അവരുടെ വീട്ടിലുണ്ടായിരുന്ന സി സി ടി വി ഇപ്പോൾ എവിടെ പോയി? ഇപ്പോൾ സി സി ടി വി കാണുന്നില്ല.
അത് അത് സി സി ടി വി ഉണ്ടായിരുന്നോ? അതെനിക്ക് എനിക്കറിയില്ല.
പത്ത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാൾ ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. സാറേ, അന്ന് നാല് ടി എട്ട് മൊത്തം എട്ട് ക്യാമറയാണ്, അതിനകത്ത് നാലെണ്ണം ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആ ടി വി ഇല്ല, അങ്ങനെ ഒരു സി സി ടി വിയേ ഇല്ല.
അത് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ഉം ഉം ഉം.
സി സി ടി വി ഇല്ലെന്നും പറയുന്നു, ഉണ്ടെന്നും പറയുന്നു.
ഉം.
ഞാനത് കേട്ട് പത്ത് വർഷമായിട്ടുണ്ടായിരുന്നു, പുള്ളി പറയുന്നത് എട്ട് ക്യാമറ ഉണ്ടായിരുന്നു പറയുന്നു. പക്ഷേ സി സി ടി വി ഞാനത് കഴിഞ്ഞിട്ടുള്ള ഞാനത് യൂട്യൂബിൽ വന്നിട്ട് സൂം ചെയ്തൊക്കെ നോക്കിയിട്ട് അന്നേരമൊന്നും ക്യാമറയൊന്നും കണ്ടില്ല. ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ടുള്ളേ ആ സമയത്തൊന്നും ഇല്ലായിരുന്നു.
കണ്ടില്ല. ആ ഹാ ഹാ ഹാ.
പക്ഷെ അതെനിക്ക് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. സി സി ടി വി ഇല്ലെന്നാണ് ഇവർ പറഞ്ഞത്.
പക്ഷേ ഈ മൂന്ന് ദിവസമായിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു ഇവളെന്ന് പറയുന്നുണ്ടെങ്കിൽ തോമസിനെ വിളിച്ചിട്ട്, തോമസെ ഇതാണ്, പെട്ടെന്ന് വിളിച്ചോണ്ട് പോകുമല്ലോ നിന്റെ മോളെ, ഇവിടെ എങ്ങാനും കിടന്ന് ചത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തൂങ്ങും, അതുകൊണ്ട് നിന്റെ മോളെ വിളിച്ചോണ്ട് പോകണമെങ്കിൽ ഇപ്പം കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ തൂങ്ങും.
പറയണമായിരുന്നു. പിന്നെ അത് പറയണം. പിന്നെ അതെ
ഇവക്കൊരു ആത്മഹത്യാ പ്രവണത ഇവക്കുള്ളിലുണ്ട്, ഇവളെ എവിടെ കൊണ്ടുവന്ന് ചികിത്സിക്കണം, തോമസ് പെട്ടെന്ന് വാ ഇവിടെ, എന്നിട്ട് നമുക്കൊന്നിച്ച് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറയണമായിരുന്നു.
അതെ
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞില്ല.
ചികിത്സിക്കാന്നുള്ളതല്ലല്ലോ, ചികിത്സിക്കാന്നുള്ളത് ആത്മഹത്യ ചെയ്യാൻ അതിൻ്റെ കാരണം കൂടെ വേണ്ടേ?
വേണം.
ആ ചുമ്മാ മാനസിക അവൾക്ക് മാനസിക രോഗമൊന്നുമില്ലല്ലോ.
അതെ, അത് ഇത് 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 വിളിച്ചു പറയുമ്പം യഥാർത്ഥ കാരണത്തിലേക്ക് അവൾ കടന്നു വരുമല്ലോ.
ആ വിളിച്ചോളാം, ആ കടന്നു വരും, അങ്ങനെയല്ലല്ലോ.
കടന്നു വരുമ്പോൾ അവർക്ക് നിൽക്കാൻ വയ്യാതെയാവും.
അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ തലേദിവസം ആത്മഹത്യ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അത് തോമസ് തന്നെ വിളിച്ച് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് പുള്ളിനെ വിളിച്ച് അറിയിച്ചില്ല? അത് അറിയിക്കേണ്ടതല്ലേ?
ഒമ്പത് മണിയാകുമ്പോൾ ജിമ്മി ബിനു ബീനയും കൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
എട്ടരയൊക്കെ ആകുമ്പോഴാണ് പോകുന്നെന്ന് തോന്നുന്നു. ആ ആ
എട്ടരയാകുമ്പോൾ പോയി. അത് കഴിഞ്ഞ് പതിനൊന്ന് മണിയാകുമ്പോഴാണ് വേലക്കാരി വരുന്നത്. ഇതിനിടയ്ക്കുള്ള സമയത്ത് ഉപ്പച്ചനോട് ഉണ്ടായിരുന്നു.
ഉപ്പച്ചനവിടെ ഉണ്ടായിരുന്നു.
ഉപ്പച്ചൻ എന്തെങ്കിലും ലൈംഗികമായി പീഡിപ്പിക്കാനോ വല്ല ശ്രമം നടത്തിയിട്ടുണ്ടാവുമോ? അങ്ങനെ വല്ലതും സാറിന് ചാൻസസ് ഉണ്ടോ എന്തെങ്കിലും ഇങ്ങനെ?
ഏ ആ ഇല്ലില്ല, അങ്ങനെയൊന്നും വരാൻ വഴി
അത് ഒരു ആൾക്കാർ വളരെ പിന്നെ അദ്ദേഹത്തെക്കുറിച്ചൊരു നല്ല അഭിപ്രായം ഞങ്ങളോട് പറഞ്ഞില്ല.
എനിക്ക് അതിനെപ്പറ്റി. ഞാനും ഉപ്പച്ചനൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങളെപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നില്ല, അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ
അങ്ങനെ ഒരു സാധനം അല്ല, ഞങ്ങൾ സാധ്യതകളെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ആ സാധ്യതകൾ അല്ലല്ല അല്ല
അല്ല, ഞാൻ ഞാൻ ഈ പ്രേക്ഷകരോട് പറയാണ്, നമ്മളെ സാധ്യതകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയാത്തത് കൊണ്ട് ഞാൻ ആ ആ വാക്ക് ഉപയോഗിച്ച് തന്നെ ചോദിച്ചതാണ്.
അത് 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 എനിക്ക് അറിയത്തില്ല. പക്ഷേ ആ സമയത്ത് ഇവർ തമ്മിൽ വാഗ്വാദങ്ങളോ നടന്നിട്ടുണ്ടാകും.
വാഗ്വാദങ്ങളുണ്ടായിരിക്കാം,
ഇവൾക്ക് ഇവരുടെ മനസ്സിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഈ പുള്ളി ചിലപ്പം ഹാർഡായിട്ട് സംസാരിച്ച് കാണും.
വേദന ഉണ്ടാക്കുന്നു. ആ,
അങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് ഇവൾ മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ തന്നെ വിളിച്ചു പറഞ്ഞത്. അല്ലെങ്കിൽ അവൾ കെട്ടിയവനല്ലേ വിളിച്ചു പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം വിളിച്ചു പറഞ്ഞത് ഉപ്പച്ചനെയാണ് വിളിച്ചത്.
ആ നിങ്ങൾ
അപ്പം ഉപ്പച്ചൻ ഇതിൻ്റെ അകത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരു കാരണമായിട്ട് നമുക്ക് വേണേൽ അനുമാനിക്കാം.
അതെ, നിങ്ങൾക്കിനി ശല്യമായി ഞാനില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയതാണ്.
ഇല്ല, ദീപ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകരുതായിരുന്നു. ഇനി ഇൻവോൾവ് ആയാൽ തന്നെ ഇവരത് തടയണമായിരുന്നു. ജിമ്മി തടയണം, ഉപ്പച്ചനും തടയണമായിരുന്നു. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കണം എന്ന് വിചാരിച്ച് ബന്ധം പിടിച്ചു വിടുന്നുള്ളതല്ല, ഇവിടെ വരാം, സഹകരിക്കാം. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവർ തന്നെ പറഞ്ഞു തീർക്കുക.
പക്ഷേ ഈ ജിസ്മോൾ എന്ത് ചെയ്ത് വഷളായി
അതാ ഇത് അത്രയും വഷളായത്. അതാ അപ്പോൾ അതിൻ്റെ അകത്ത് ദീപയുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഉണ്ട് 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 ഉണ്ട്.
ഇൻവോൾവ്മെന്റ് അതിനകത്തുണ്ട്. അത് മാത്രമല്ല, ദീപയുടെ ഇൻവോൾവ്മെന്റിനെ സംബന്ധിച്ച് ദീപയുടെ ഹസ്ബൻഡിനോട് യു കെയിലേക്ക് വിളിച്ച് ജിസ്മോൾ സംസാരിച്ചു. അത് നീ എന്തിനാണ് അവനോട് സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വഴക്കുണ്ടായെന്നാണ് പറയുന്നത്.
ആ വഴക്കുണ്ടായത് ആയിരിക്കാം, ഉണ്ടാകാം.
ചിലപ്പം അതായിരിക്കാം ഈ പ്രശ്നത്തിന് കാരണം.
അവൾ ഒരു വക്കീലിനെ കൊടുത്ത് എനിക്ക് ഇന്നപോലെ ഗാർഹിക പീഡനം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് മതിയായിരുന്നല്ലോ. ഈ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല.
എന്ത് ചെയ്യാൻ ഒരാളും അല
ഇപ്പം കേസ് കൊടുത്തിരുന്നെങ്കിൽ അതൊരു വിലയല്ലായിരുന്നു.
അല്ലേ
ഇതിപ്പം റെക്കോർഡൊന്നുമില്ലല്ലോ.
ഇപ്പം ഇവർക്ക് ഇപ്പോൾ റെക്കോർഡെന്ന് പറഞ്ഞാൽ ആ ഒരു ഡിജിറ്റൽ തെളിവ് മാത്രമേ ഉള്ളൂ. ഉപ്പച്ചൻ മരുമകളെ മകളെ വിളിച്ച ആ ഒരു ഡിജിറ്റൽ തെളിവ് മാത്രമല്ലേ ഉള്ളൂ. കാരണം ഈ അമ്മായിമ്മ ഇങ്ങനെ പണ്ട് കളറിൻ്റെ കാര്യം പറഞ്ഞു, അത് പറഞ്ഞു, പൈസ ഇല്ല, അതൊക്കെ ഇങ്ങനെ പറയുന്നുള്ള അതിനൊന്നും തെളിവുകളില്ലല്ലോ.
ഇല്ല,
കോടതി ചെല്ലുമ്പോൾ അവർ തെളിവാണ് നോക്കുന്നത്. ഇപ്പം ഈ ഒരൊറ്റ ഡിജിറ്റൽ തെളിവേ ഉള്ളൂ. നേരെ മറിച്ച് ഇവള് കേസ് കൊടുത്തിരുന്നെങ്കിൽ അതൊരു ബാക്കപ്പാണ്.
ഒരു കേസ് കൊടുത്തിരുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെയാണ് അവൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. അതായത് ഞാൻ പറഞ്ഞു, ഇത്രയും കഴിവുള്ള ഒരു പെൺകുട്ടി അവൾ ആ രീതിയിൽ ചിന്തിച്ചില്ല. അല്ലെ അവളൊരു ഈ ഞാൻ മരിക്കാനുള്ള കാരണങ്ങൾ അവൾ എഴുതി വെക്കുകയോ ഒന്നും ചെയ്തില്ല. ഇനി ഇത് പെട്ടെന്നുണ്ടായ ഒരു ഇതിലാണോ, ഇതിനൊന്നും സമയം കിട്ടാതെ ചിലപ്പോൾ ആ ഒരു സമയത്ത് നടന്ന സംഭാഷണങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ചാടിയതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല.
പക്ഷെ തീർച്ചയായിട്ടും ഇത് ആത്മഹത്യ അല്ല എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിൽ ആൾക്കാർ സംസാരിക്കുന്നത് അവൾ അങ്ങനെയാണെങ്കിൽ ഒരു ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെക്കില്ലേ എന്ന ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യം ചോദിക്കുന്നത് കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആത്മഹത്യയെക്കുറിപ്പ് ഇവർ നീക്കം ചെയ്തതാണെങ്കിലും സാധ്യതയില്ല.
അങ്ങനെയും അങ്ങനെയും സാധ്യതയുണ്ട്. പക്ഷേ പക്ഷേ ഇവള് ഇത്രയും പഠിച്ച പെണ്ണല്ലേ, അവൾ അവളുടെ മെയിലിലിട്ടാൽ മതിയല്ലോ.
കാരണം ഇവരെല്ലാം ഇവരെല്ലാം
അവൾ മെയിൽ ചെയ്താൽ പോരെ, അവിടെ സ്വന്തം മെയിലിലേക്ക് തന്നെ ഇങ്ങനെ ഇടുക, അല്ലെ അവിടെ ഫ്രണ്ട്സ് ആർക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വാട്സപ്പ് ചെയ്താൽ പോരെ.
ശരിയായിട്ട് ഇവിടെ മെയിലുകൾ പരിശോധിച്ചിട്ടുണ്ടാവുമോ?
ആ അതെനിക്കറിയത്തില്ല. അങ്ങനെയല്ല, ഇപ്പം ചുമ്മാ ഒരു ആത്മഹത്യ പേപ്പർ ഇട്ട് ഇവർ വന്നു കഴിയുമ്പോൾ അവരെടുത്ത് കളഞ്ഞെങ്കിൽ തീർന്നില്ലേ. അപ്പം ഇവക്ക് ഇത്രയും വിവരമുള്ള പെങ്കൊച്ചാകുമ്പോൾ വാട്സപ്പ് വഴി അയക്കണം.
വാട്സപ്പ് വഴി അയക്കാം.
ഇവക്ക് ഇവിടെ മെയിലിൽ ആർക്ക് ആർക്കെങ്കിലും അതൊക്കെ അവിടെ കിടന്നോളും. ഇവർ വാട്സപ്പ് വഴി അയച്ചാലും ഇവർ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് അവർക്ക് റിട്രീവ് റിട്രീവ് ചെയ്തെടുക്കാം. പിന്നെ അല്ലെങ്കിൽ ആർക്കെങ്കിലും അയച്ചിട്ട് അവർ കണ്ടെന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഇതങ്ങ് ഇവിടെ ഡിലീറ്റ് ചെയ്യാം. എന്തെല്ലാം ഇതുണ്ട്. അപ്പം അതിനൊന്നും അത്രയൊന്നും ചിന്തിച്ച് കാണില്ല. മരിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ലായിരിക്കും. ഇതിപ്പം സംഗതി പെട്ടെന്ന് ഇവള് ഓൾറെഡി ഉപ്പച്ചനെ വിളിച്ച് പറയുകയും ചെയ്തു, രണ്ടാമത്തെ കൊച്ച് മരിച്ച പോലെ ആയി, പിന്നെ ഇവക്ക് വെപ്രാളായി. ഇനി ഇവള് എത്ര പെട്ടെന്ന് ഇവിടുന്ന് പോയില്ലെങ്കിൽ ഇവള് തൂക്കും, ഈ കൊച്ചു മരിച്ചതിന് ഉത്തരവാദിത്തം ഇവക്കാവും. അതുകൊണ്ടാണ് ഇവള് പെട്ടെന്ന് സ്കൂട്ടറിൽ പോയത്. അത് രണ്ടാമത്തെ കുട്ടീനെ എവിടെ കൊണ്ട്, ബാഗിലാണോ അതോ കാലിൻ്റെ അടിയിൽ വെച്ചോ എന്നുള്ളത് അറിയത്തില്ല. അവിടെ അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നില്ല.
അല്ല, അതിന് മാത്രമില്ല, ചിലപ്പം സീറ്റിനടി തന്നെ ഇടാനുള്ളതേ ഉള്ളൂ.
സീറ്റ് സീ ചിലപ്പോൾ ആ അതിൻ്റെ ഇടാനുള്ളതേ ഉള്ളൂ.
സീറ്റ് പൊക്കിയിട്ട് ഇടാനേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ
പിന്നെ അന്നേരം വേറൊരു മൈൻഡല്ലേ, അങ്ങനെ ആവാം, ക്രൂവൽ മൈൻഡാണ്.
കാരണം ആ വേറൊരു മൈൻഡാണ്, അതൊരു ഒരു ക്രൂവൽ മൈൻഡാണ്. പിന്നീട്
കാരണം ഇവർക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, അല്ലെ ഇവളകത്താകുകയല്ലേ. കൊച്ചു മരിച്ചു, ഇവർ വന്നു കഴിയുമ്പോൾ കൊച്ചു മരിച്ചു കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇവരല്ലേ.
ഇവളുടെ ചെരുപ്പ് കിടന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടാണ് ആത്മഹത്യ ചെയ്തു എന്ന് ഇവർ വിചാരിക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ അവിടുന്ന് താഴോട്ട് ഇറങ്ങി ഞങ്ങളെ നോക്കുമ്പോൾ ഇറങ്ങാൻ കുത്തുകല്ല് മാത്രമേ ഉള്ളൂ. ആ കുത്തുകല്ലിൽ കൂടെ രണ്ടുപേരെയും കൊണ്ട് ആ കല്ല് കാട് ഒക്കെ അടിയിൽ കൂടെ.
അല്ല, അതിലെ ഒരു വഴിയുണ്ട്, ഇറങ്ങാം.
പക്ഷെ ആ ചൂണ്ടയിടുന്നിടത്തല്ല സാറേ വന്നത്, ചൂണ്ടയിടുന്നവരാണ് കണ്ടത്. അതിന് മുകളിലെ സ്ഥാനം
മേളിൽ നമ്മുടെ ആ മറ്റേ പള്ളി പള്ളിയുടെ കഴിഞ്ഞിട്ട് ഒരു സ്കൂളിനെ കണ്ടില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ ഒരു വഴിച്ചാൽ പോലെ ഉണ്ടല്ലോ, അവിടെ അല്ലേ, അവിടെയാന്ന് തോന്നുന്നു.
അവിടെ ആ ഉണ്ടല്ലോ. പക്ഷെ അവിടുന്ന് ചെരുപ്പില്ലാതെ ഇറങ്ങിപ്പോകാൻ പാടാ. ചെരുപ്പ് എന്തുകൊണ്ടാണ് മുകളിലിട്ടത്? ചെരുപ്പിട്ടുകൊണ്ട് വേണ്ട നാളെ വരെ എങ്ങനെ ചെല്ലാൻ.
ആ തന്നെയല്ലേ തന്നെ തന്നെയല്ലേ ആ ആത്മഹത്യ ആ
പക്ഷെ എങ്ങനെ എങ്ങനെ അല്ല സാർ, എങ്ങനെ ഇതിനകത്തുള്ള ചോദ്യങ്ങളാണ്. എങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്ത് ഒരാളെ എടുത്ത് രണ്ട് കുഞ്ഞുങ്ങളെ തോളത്തിട്ടുകൊണ്ട് ഈ കുത്തുകല്ല് ചവിട്ടി ഇറങ്ങി അവള് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ സാറേ, ഇങ്ങനെ ഇപ്പം ഡീപ്പായിട്ടൊരു വെള്ളമാണെങ്കിൽ എടുത്ത് ചാടാം.
ഇതങ്ങനത്തെ വെള്ളമാണോ ഇത്?
ആ
ഇത് ഇങ്ങനെ പതുക്കെ ചാഞ്ഞ് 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 ചാഞ്ഞാണ് വെള്ളത്തിലേക്ക് പോകുന്നത്.
പിന്നെ ഈ മരിക്കാൻ മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് പറഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല.
അങ്ങനെ ഒരാൾ നടന്ന് നടന്ന് നടന്ന്
അവർക്ക് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ ശക്തിയും ഇതൊക്കെ വരും, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ മ- മരിക്കാറായ കൊച്ചിനെ ആദ്യം കൊണ്ടുപോയി ഇട്ടിട്ടാണോ അങ്ങനെയൊക്കെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അതിന് തല പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെയൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ ഇട്ടതിലാവാതിരിക്കാം, ഇട്ടതില താഴെ പോയതിലാകാം, അതൊക്കെ ആകാം.
എട്ടതിലാവാം, ചിലപ്പം ഈ കയ്യിൽ നിന്ന് താഴെ പോയതാവാം.
എന്താണേലും ഇത് ഈ ആത്മഹത്യ തന്നെയാണെന്നുള്ളത് അത് ഉറപ്പാണ്. കാരണം എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണത് ബോഡി എടുത്തത്, ബ്ലഡ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
സാർ ഉണ്ട്.
ഞാൻ അന്നേരം പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് അന്നേരം ഇവർ
സാറ് വീട്ടിൽ ചെല്ലുമ്പോഴത് കാണുമ്പോൾ എന്താ അന്തരീക്ഷം?
അന്നേരം ഇവരാരും ഇവരൊക്കെ അന്നേരം അന്വേഷിക്കാൻ പോയിരിക്കുക. ബോഡി കിട്ടി, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് കാരിത്താസിലേക്കും മെഡിക്കലിലേക്ക് പോകുന്ന സമയത്താണ്. അല്ല, ഞാൻ ചെല്ലുമ്പം ഇത് ഇവിടുന്ന് മിസ്സായി, എവിടെയാണെന്നുള്ളത് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ആ, അപ്പം ചില ഫോൺ വിളിക്കുന്നുണ്ട്, അവിടെ ഒരാൾ ഒരു ബോഡി കിട്ടി, ജീവനുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല എന്നുള്ളത്. അപ്പം കുറച്ച് പോലീസുകാരൊക്കെ വന്നു. ആ, ഫാൻ്റെ ഞാൻ നോക്കിയായിരുന്നു, ഫാനിങ്ങനെ ച- ചളങ്ങിയായിരിക്കുന്നു.
ആ ശരി, ഒരു ശ്രമം നടത്തിയിരുന്നു.
ഉം. ആ ശ്രമം നടത്തിയിട്ടുണ്ട്, അത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ സി സി ടി വിയുടെ ഒന്നും അന്നേരം നമ്മളൊന്നും ഇത്ര കണ്ണിങ്ങല്ലോ, നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതല്ലേ ഇത് വരുന്നത്.
ആ കണ്ടു.
അപ്പം പെട്ടെന്ന് നോക്കും നോക്കുന്നു.
ആ നമ്മളിതൊന്നും അല്ലല്ലോ നമ്മൾ.
അല്ല, നമ്മളത് നേരത്തെ ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അന്നേരം സി സി ടി വി ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിൻ്റെ നമുക്കൊരു വീഡിയോ എടുത്തു വെക്കാം, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മൾ പെട്ടെന്ന് അങ്ങ് പോകും, നമ്മളിതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഇനിയിപ്പോൾ ഒരു ഇനി വേറൊരു അന്വേഷണ ഏജൻസി വന്നാൽ ഈ കേസിനകത്തൊന്നൊരു തുമ്പ് കണ്ടെത്താൻ അതിന് മാത്രം പ്രമാദമായ കേസാണ് എന്നൊരു ബോധ്യത്തോടെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ കടന്നു വരുമോ?
ആ, പ്രമാദമാണേലും അല്ലെങ്കിൽ ഇതിന് എവിഡൻസ് എവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞ പോലെ ആ ഒരു ഡിജിറ്റൽ തെളിവല്ലാതെ വേറെ എവിഡൻസ് എന്താ ഉള്ളത്? ഇപ്പം നേരെ മറിച്ച് ജിസ്മോൾ നേരത്തെ ഒരു പെറ്റീഷനോ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ അത് നല്ലൊരു സ്ട്രോങ് ആണ്. അപ്പം നേരത്തെ ഇത് പീഡനം നടത്തിയിട്ടുണ്ട് ഏ എന്നൊക്കെ പറഞ്ഞോണ്ടേ ഈ ജ- കോടതി ചെന്ന് കഴിയുമ്പോൾ അവർ തിരിച്ചു മറിച്ചും ചോദിക്കില്ലേ, ജഡ്ജിയാണെങ്കിലും ചോദിക്കൂലേ, നമ്മൾ ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടി എന്തുകൊണ്ട് ഇത് പെറ്റീഷൻ കൊടുത്തില്ല, എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ, അങ്ങനെയൊക്കെ ചോദിക്കും. അതായത് ഒന്നാമത്തെ കാര്യം പി പി പബ്ലിക് പ്രോസിക്യൂട്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഗവൺമെൻറ് നോമിനീസാണ്.
അതെ,
അവർക്കൊന്നും ഒരു പരിധിക്കുള്ളൊന്നും കഴിവൊന്നുമില്ല. മറ്റവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഴിവുള്ള അഡ്വക്കേറ്റ്സിനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജഡ്ജിക്ക് ജഡ്ജിക്ക് അറിയാമായിരിക്കും ചിലപ്പം ഇവർ മുഖാന്തരമാണ് ഈ പെൺകുട്ടി ആത്മഹത്യ.
ആൾക്കാർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായിട്ട് വരുന്നത് നല്ല
പക്ഷേ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല ജഡ്ജിക്കും വിധിക്കാൻ പറ്റുള്ളൂ.
അതെ, ജഡ്ജിക്ക് അത് ഗുഡ് ജഡ്ജിക്ക് മനസ്സിൽ ബോധ്യപ്പെട്ടാലും മുന്നിലിരിക്കുന്ന പേപ്പറുകളിൽ കൂടെ മാത്രമേ.
ആ ആ തെളിവ് തെളി തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളവരോട് ചോദിക്കുന്ന ഇപ്പം നമ്മൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമ്പോൾ ചോദിക്കുന്ന ഈ എന്ത് കോടതി എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ആ കോടതിയെ പറഞ്ഞിട്ട് കഥയില്ല.
ഇല്ലില്ല,
കോടതിയുടെ മുന്നിലേക്ക് പോലീസ് വെക്കുന്ന ഡോക്യുമെന്റ്സ് ആണ്.
ഡോക്യുമെൻറ്റ്സ് അത്
ഇവർക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടാന്ന് തിരുവിനെ അവധിലാണ്. ഇവരൊക്കെ എങ്ങനെ ജാമ്യം കൊടുക്കുന്നതെന്ന് ഈ ഒപ്പിടുന്ന സമയത്ത് പോലും ഒരു കുറ്റബോധം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെങ്കിലും ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഡോക്യുമെന്റ്സ് വെച്ചിട്ട് കൊടുത്തേ പറ്റൂ.
അതെ. ഇപ്പം ഡയറക്റ്റ് കൊലക്കുറ്റത്തിന് തന്നെ മിക്കവാറും ഒരു മാസം കഴിയുമ്പോൾ ജാമ്യം കൊടുക്കാറുണ്ടല്ലോ. അപ്പം ഇതിപ്പം ശരിക്കും മാക്സിമം ജാ ഇത് കിട്ടി ഇവർക്ക് ശരിക്കും ഒരു മാസം എന്ന് പറയുന്നത്. സാധാരണ കൊലക്കുറ്റം നേരിട്ട് കൊലക്കുറ്റം ചെയ്തിട്ട് പോലും ഒരു മാ- മിക്കവാറും ഒരു മാസം കഴിയുമ്പോൾ ജാമ്യം കൊടുക്കുമല്ലോ, അതവരുടെ റൈറ്റല്ലേ.
ഇപ്പം ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ചാൽ ഈ ചെരുപ്പ് എന്തുകൊണ്ട് പോലീസ് എടുത്തില്ല, എന്തുകൊണ്ട് ഫോറൻസിക് വിദഗ്ധൻ വന്നിട്ട് സ്കൂട്ടറിലെ കൈ പിന്നെ കൈയുടെ അടയാളം രേഖപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് ഈ പോലീസ് ഈ വഴിയിലുള്ള സി സി ടി വിയിലെ ദൃശ്യങ്ങളെല്ലാം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ശേഖരിച്ചില്ല?
ആ ഉം. അതൊക്കെ അതൊക്കെ ശേഖരിക്കേണ്ടതായിരുന്നു.
ഇതൊക്കെയാണ് ജനങ്ങൾ പറയുന്ന കാര്യം.
അല്ല, അത് ശേഖരിച്ചോ? അത് നമുക്ക് അറിയത്തില്ലല്ലോ. ഇവർ എടുത്തിട്ടുണ്ടോ? മൊത്തം എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയായിരിക്കാം.
എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് സാറേ, ഇന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായി പോലീസ് അടുത്ത ദിവസം രാവിലെ അവരുടെ കേസിന്റെ ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് പത്രക്കാരെ വിളിച്ച് സ്വാഭാവികമായി പറയുന്നൊരു ഏർപ്പാട് ഉണ്ടല്ലോ സാർ.
ഉണ്ടുണ്ട്. അത് തന്നെയല്ല, ശരിയാ.
ഇത് ഇങ്ങനെ സംഭവിക്കുന്നില്ല ഈ കേസിൽ.
അത് അതുണ്ടല്ലോ നമ്മുടെ എവിടെയാ ഈ ഏരിയ ഈയിടെ എങ്ങാണ്ട് ഒരു ഒരു കൊച്ച് കൊച്ചിനെ എറിഞ്ഞത് തന്നെ അതിനു മുൻപ് ഒരു കഷായം കൊടുത്ത് ഒരുത്തി കൊന്നില്ലേ, എന്നതായിരുന്നു ഗ്രീഷ്മ.
ആ നമ്മുടെ കൊച്ചിനെ എറിഞ്ഞു കൊന്ന കേസിൽ ആ ആ പിന്നെ ഗ്രീഷ്മ
അവളുടെ ഇവർ തമ്മിലുള്ള സംസാരവും അതെല്ലാം രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് പുറത്ത് വിട്ടായിരുന്നു.
എല്ലാം പോലീസ് പുറത്തു വിട്ടു.
പക്ഷേ ഇതെന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
അപ്പം ഇത് ശരിയായിട്ടും ഇത്രയും പോലീ ഇത്രയും ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരു പെൺകുട്ടി, ഒരു വക്കീലായിരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി മരിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മരണ കാരണം ശരിയായിട്ട് അത് പോലീസ് പുറത്തു വിടണം.
പിന്നെ
കാരണം ഇത് ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇന്നതാണ് കണ്ടത്, ഇവരുടെ സ്കൂട്ടറിൽ പോകുന്ന വീഡിയോ ഇതാണ്, പത്രക്കാർക്കെല്ലാം കൊടുക്കുക, കോപ്പി കൊടുക്കുക, അല്ലെ പിന്നെ ഇവരുടെ ഇവരുടെ വാട്സപ്പ് മെസ്സേജസ് കൊടുക്കുക.
അത് അത് ചെയ്യേണ്ടത്. അതെ, ഇപ്പം ഇവിടുന്ന് അവിടം വരെ എത്ര പത്തോ പതിനാലോ സി സി ടി വി.
ഇത് കൊടു ഇത് ഇപ്പോൾ
പ്രത്യേകിച്ച് ആ ജസ്റ്റ് ഇറങ്ങുമ്പോൾ പള്ളിക്ക് ഇപ്പുറം കോപ്പറേറ്റീവ് ബാങ്കില്ലേ, അവിടെയുണ്ട് എന്ന് തോന്നുന്നു C C T V. Cooperative bank വഴിയോട് നല്ലപോലെ ചേർന്ന് അപ്പം വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. അവിടത്തേക്ക് എടുത്തു കഴിഞ്ഞ് എടുത്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
ഇവിടെ
പോലീസ് ഞാൻ ചിലർ പറയുന്നത് അത് മൊത്തം അവരെടുത്തെന്നാണ് പറയുന്നത്. പക്ഷേ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുമോ? അത് റിട്രീവ് ചെയ്ത് എടുക്കാൻ തോന്നുന്നു അല്ലേ?
ആ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടില്ല, നാൽപ്പത്തഞ്ച് ദിവസം പെർമനൻ്റ്.
ഹാർഡ് ഡിസ്ക് എന്ന് എനിക്കറിയത്തില്ല. കിട്ടില്ല, പെർമനൻ്റ് ആയിട്ട് ഇതായി പോവോ?
അല്ല, ഇവ ശരിയായിട്ടും ഈ സി ഐയെ സംബന്ധിച്ച് സി ഐയെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള ആൾക്കാർക്കുണ്ട്. പക്ഷേ സി ഐക്ക് മേളിലൊരു പ്രഷറുണ്ട്.
ഉണ്ടാകാം. കാരണം
ആ പ്രഷറിന്റെ മേളിലേക്ക് ഇപ്പം നീ ഇന്ന കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി, നീ വലിയ ആഡംബരത്തിലൊന്നും ആ കേസ് അന്വേഷിക്കേണ്ട, രണ്ട് പ്രതികളാണ്ടോ ആ ഒരു കുറ്റപത്രം കൊടുക്ക് മര്യാദയ്ക്ക്, എന്നിട്ട് ബാക്കി വേറെ മറ്റേ കേസുകൾ പ്രധാനപ്പെട്ട കേസുകൾ വേറെ ഇടപാടി.
അതാ അത് അതിന് അതിരമ്പുഴ ഒരു കേസ് വന്നപ്പോഴും അങ്ങനെയല്ലായിരുന്നോ?
അതെ,
സി എയുടെ അടുത്ത് പോയതല്ല. എന്നിട്ടും പക്ഷേ പുള്ളി ലാസ്റ്റ് ആയപ്പോൾ തന്നെ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ടല്ലോ സി എ ആ പഴയ ഒരു ശുഷ്കാന്തി കാണിച്ചില്ലെന്ന്
കാണിച്ചില്ല. അപ്പം ഇങ്ങനെ
എന്ന് പറഞ്ഞതുപോലെ പുള്ളിയുടെ മേളിലും വരാം ചാൻസ് ഉണ്ട്.
ആരാ അപ്പം അതാണ് അതായിരിക്കാനുള്ള സാധ്യതകൾ. കാരണം പുള്ളി പിന്നെ ഈ പിന്നെ വീടുകളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഭർത്താക്കന്മാരെ വിളിച്ചു വരുത്തി ദിവസവും ഒപ്പിടിച്ച് ഒക്കെ വിടുന്ന ആളാണ്.
അതെ അതെ അതെ
പക്ഷെ പുള്ളിയുടെ പരിധിക്കപ്പുറത്തേക്ക് പുള്ളിക്ക് അതിന് മുകളിൽ പ്രഷർ വരും.
അതെ അതെ.
കാരണം ഇതിനകത്ത് സാറേ ഞങ്ങൾ നോക്കുമ്പോൾ ബിനോയ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനും അതേപോലെ തന്നെ വാസവൻ്റെ മന്ത്രി വാസവൻ്റെ അനുജനായിട്ടുള്ള ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി, ഇദ്ദേഹം ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആയിരുന്നു, മറ്റേ സെക്രട്ടറി ആയിരുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതുവഴിയുള്ള സ്വാധീനം കോൺഗ്രസിൻ്റെ സി പി എമ്മിൻ്റെയും കൂടെ ഒന്നിച്ച് ഒരു സ്വാധീനം ഈ കേസിലേക്ക് വരുമ്പോൾ പിന്നെ ആരാണ് സാർ സംസാരിക്കാനുള്ളത് ഇവിടെ.
ഉണ്ടാകാം. ഉം. പിന്നെ വാസവൻ വാസവൻ അവിടുത്തെ എം എൽ എ അല്ലേ, മന്ത്രിയാണ്, അവിടുത്തെ എം എൽ എ ആണ്.
ആ മാസം മന്ത്രിയല്ലേ,
പിന്നെ ജില്ലാ സെക്രട്ടറി ഉണ്ട്. ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ വെച്ച് കഴിഞ്ഞാൽ മന്ത്രിയേക്കാളും പവറാണ്.
മന്ത്രിയെക്കാളും പവറാണ്.
അപ്പോൾ അവരൊക്കെ സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ ശരിയാ.
അങ്ങനെ
പോലീ ഇപ്പം ഈ മറ്റേ എസ് എച്ച് ഒയ്ക്കൊന്നും ഒരു പരിധി കൂടുതൽ ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല, അവർക്ക് നോക്കി നിൽക്കാനേ കഴിയൂ.
അങ്ങനെയൊക്കെ ഉണ്ടാകാം.
പക്ഷെ അവർക്ക് ശരിയായിട്ടും എസ് എച്ച് ഒയുടെ ഒക്കെ ഒരു എസ് എച്ച് ഒക്കെ ശരിയായിട്ട് ഇത്തരം പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എസ് എച്ച് ഒക്ക് ഒരു പവറാണെന്ന് എനിക്ക് തോന്നുന്നത്. എസ് എച്ച് കുറച്ചുകൂടെ സ്വാതന്ത്ര്യം അവിടെ കിട്ട മേൽക്കോയ്മ കിട്ടാനും ഈ കേസിനകത്ത് കുറച്ചുകൂടെ അന്വേഷണം നടത്താനും ഉള്ളൊരു സാഹചര്യം കൂടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
അതെ അതാ അതാ ഞാൻ പറഞ്ഞു, ഈ പവർ വന്നാലും പുള്ളിയൊക്കെ സ്ട്രോങ് ആയിട്ട് ചെയ്യണമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രോങ് ആയിട്ട് നിന്ന് ഈ വിചാരണ തന്നെ ട്രയൽ നടന്നിട്ട് ഇവർക്ക് ശിക്ഷ കിട്ടുകയാണെങ്കിൽ പേപ്പറിലൊക്കെ വരുമല്ലോ, കേസ് അന്വേഷിച്ച് എസ് എച്ച് ഒ ഇന്ന ആൾ. അപ്പം അവർക്കൊക്കെ സർവീസ് റെക്കോർഡിൽ ഇവർക്കൊക്കെ പ്രൊമോഷൻ പിന്നെ അങ്ങനെ വരുന്നതല്ലേ.
വലിയ വലിയ വലിയ
ഇപ്പം മിക്കവാറും ഓരോ കേസുകൾ തെളിയിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ പറയും ഇന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ഇന്ന ആളായിരുന്നു, അതുപോലെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന ആളായിരുന്നു, അത് കേസ് വിജയിച്ചു.
ആ അയാൾ അന്വേഷിച്ച കേസുകളെല്ലാം വിജയിച്ചു.
ആ അതാ ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ റെക്കോർഡിലൊക്കെ വരും.
അതായത് സർവീസ് റെക്കോർഡ് ഒരു ഒരു പന്തുപോലാണ്.
പിന്നെ അതൊക്കെ പുള്ളിയൊക്കെ ചെറുപ്പമല്ലേ, പുള്ളിയൊക്കെ അങ്ങനെയാണെങ്കിൽ പുള്ളി ബോൾഡായിട്ട് നിൽക്കേണ്ടതാണ് പുള്ളിയുടെ ഒരു കരിയറിൻ്റെ ഗ്രോത്തിന് വേണ്ടി തന്നെ. അറിയില്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ മേളിൽ നിന്ന് ഇതുപോലെ പ്രഷർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പള്ളിയിൽ ചിലപ്പം ആഭ്യന്തരം തൊട്ടേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ. പിന്നെ പിന്നെ മറ്റേ വാസവനൊക്കെ വാസ വാസവനൊക്കെ പിണറായിയുടെ റൈറ്റ് ഹാൻഡ് അല്ലേ?
കാരണം ഇവർക്ക് പൈസയ്ക്കൊന്നും പ്രശ്നമില്ല.
വാസവനൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മേളിലേക്ക് പോകുകയില്ല. ഇതൊന്നും നമുക്കറിയത്തില്ല എന്താണ്.
ഓക്കെ, മതിയല്ലോ അല്ലേ?
ഇതേ ഉള്ളൂ കൺക്ലൂഷൻ. ഇതാണ്, സൂയിസൈഡാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഉള്ള കാരണങ്ങൾ കണ്ടെത്തുക.
നമ്മളെ ഈ കേസിനെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന് അത് ആത്മഹത്യയാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഉള്ളത്. പക്ഷെ ബിനോയ് എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് ബിനോയിയെ സാറിന് അദ്ദേഹത്തിന് അറിയാം. ബിനോയിയെ കണ്ടുമുട്ടിയിരുന്നു. ബിനോയ് എന്തുകൊണ്ട് നീ ഇത് അറിഞ്ഞില്ല എന്ന് അദ്ദേഹം സാന്ദ്രത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനിതൊന്നും അറിഞ്ഞില്ല, ഇത് എന്നോടൊന്ന് പറയണ്ടേ, എന്നാലേ അറിയൂന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾ പറയുന്നുണ്ട്. അപ്പം അതിന് ബിനോയും അതിനകത്ത് ചെന്ന് പെട്ടതാവാം. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഷൈനിയുടെ കേസിലും അവരും ഒട്ടും ഹാപ്പിയല്ല ഈ അന്വേഷണത്തിൽ. അതേപോലെ തന്നെ അടുത്ത കേസായിട്ട് വന്ന ജിസ്മോളുടെ കേസും എസ് എച്ച് ഒ പറയുന്നത് എസ് എച്ച് ഒക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, അതുകൊണ്ട് എനിക്ക് പെൺകുട്ടികളുടെ വേദന എനിക്ക് നന്നായി അറിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികളുടെ ഇത് മൂന്ന്, ഇപ്പം മൊത്തം ആറ് പെൺകുട്ടികളുടെ ആറ് പെണ്ണുങ്ങളുടെ വേദനയാണ് സാർ അറിയാതെ പോകുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങയുടെ മേളിൽ പ്രഷറുണ്ട്, അങ്ങയുടെ മേളിൽ ശക്തമായ സമ്മർദ്ദമുണ്ട് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. പക്ഷേ ഈ ഒരു സാഹചര്യമെങ്കിലും ഉപയോഗിച്ചിട്ട് ഈ ജനങ്ങളുടെ ഈ പ്രതിഷേധം എങ്കിലും മനസ്സിൽ വെച്ച് അത് വേണ്ട എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ച് അവർക്ക് നീതി നേടിക്കൊടുക്കാനായിട്ട് മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സാർ, ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ച് വളരെ നന്ദി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.